അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ല പത്രിപ്പാല പത്രിപ്പാലയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് പറയുന്നത് അത് പേരൂര് റോഡാണ് വരുന്ന വഴിക്കൊക്കെ നല്ല നിറയെ വീടുകളുണ്ട് ഒരു നൂറ് മീറ്റർ മാറിയിട്ട് ഒരു നൂറ് മീറ്ററിന് ഒരു മണ്ണ് റോഡാണ് പിന്നെ അങ്ങനെ ഉള്ളിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് ആ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ആധാരത്തിലുള്ളത് പതിനാല് സെൻറ്റും ബാക്കിയുള്ള സ്ഥലം എട്ട് സെൻറ്റ് സ്ഥലം ആധാരമില്ലാത്തതും അതായത് കൈവശമാണ് അങ്ങനെ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില ആറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത് ആവശ്യക്കാർ വീഡിയോ ഫുള്ളായിട്ട് കാണുക വിളിക്കുക നല്ലൊരു പ്രോപ്പർട്ടിയാണ് വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് നമുക്കെന്തെങ്കിലും ഫാം കാര്യങ്ങളൊക്കെ അതിനെന്തിന അങ്ങനെ എന്തിനായാലും പറ്റും ഇനിയിപ്പോൾ അതല്ല വല്ല വേറെ വല്ലതും വെച്ച് പിടിപ്പിക്കാനാണെങ്കിൽ അങ്ങനെ എന്തായാലും എടുത്തിട്ടാൽ നഷ്ടം വരില്ല ഏ വീട് വയ്ക്കുകയാണെങ്കിൽ വീട് വെക്കാം ഇനിയിപ്പോൾ ഫാമ് നടത്തണമെങ്കിൽ ചെറിയ തോതിലും നമുക്ക് ഫാം നടത്താം അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഇരുപത്തിരണ്ട് സെൻറ്റ് അപ്പോൾ അതിൻ്റെ റെക്കോർഡുകൾ ഞാൻ പറഞ്ഞു പേപ്പർ ഉള്ളത് പതിനാല് സെൻറ്റിനുള്ളൂ ബാക്കി എട്ട് സെൻറ്റിന് പേപ്പർ ഇല്ല കഴിഞ്ഞ മാത്രമേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില മൊത്തവില ആറ് ലക്ഷം റുപ്പ്യാണ് ചെറുതായിട്ട് ഒരു മാറ്റം വരുന്നതാണ് പറയുന്നത് ഓണറായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇരിക്കുകയാണെങ്കിൽ ആവശ്യക്കാർ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞ് നല്ലൊരു ഭൂമിയാണ് വീട് വയ്ക്കാനൊക്കെ ഒരു ഭൂമിയാണ് കുറച്ചുള്ളിലോട്ടാണെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അതിനുള്ള അവർ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാം ചുറ്റും ചുറ്റും കമ്പി വലി കെട്ടിയിട്ടുണ്ട് നല്ല സ്ഥലമാണ് ഓക്കേ